Lovely Gardens ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വീണ്ടും ഒരു സെയിൽ പോസ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ദൈവാനുഗ്രഹം കൊണ്ട് ഒത്തിരി പേർക്ക് ട്യൂബർ കൊടുക്കാൻ പറ്റി. പക്ഷേ കുറച്ച് പേർക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ബാക്കിയുള്ള ട്യൂബേഴ്സും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ നമ്മളിന്ന് പോയി കുറച്ച് ചട്ടിയൊക്കെ വാങ്ങിച്ചിട്ടോ. നല്ല ഭംഗിയില്ലേ ചട്ടിയൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഇതാ ഞാനിത് ട്യൂബേഴ്സ് എല്ലാം കാണിക്കുന്നതിന് മുമ്പ് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അതെല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. അതിലൊന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ട്യൂബർ കാണിക്കുന്നതിനൊപ്പം തന്നെ താമരയുടെ ഫോട്ടോയും കൂടെ ഇടും. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ ആ ഫോട്ടോയും പേരും ഉണ്ട് അതിനകത്ത്, അത് സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. അപ്പോൾ ഞാനത് അവൈലബിൾ ആണോ, അത് എത്ര രൂപയുടെ ആണോ എന്ന് പറയും. എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ നമുക്ക് ട്യൂബേഴ്സ് എല്ലാം നാൽപ്പത് മുതൽ അവൈലബിൾ ആണ്. പിന്നെ ഇത് സെമി ട്രോപ്പിക്കലും ഉണ്ട്, ട്രോപ്പിക്കലും ഉണ്ട്. ട്രോപ്പിക്കൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും പൂക്കളുണ്ടാകുന്ന, വലിയ തരത്തിൽ പൂക്കളുണ്ടാകുന്ന ട്യൂബേഴ്സാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും നാൽപ്പത് അമ്പത് ആ റേഞ്ച് ആയിരിക്കില്ല. അപ്പോൾ ചിലത് നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്, ചിലത് ചിലത് ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്, ചിലത് ഇരുന്നൂറിൻ്റെ ഉണ്ട്, ചിലത് നാൽപ്പത് മുതൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ അത് ഏതാണ് വേണ്ടത് എന്നുള്ളത് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഡി ടി ഡി സി വഴിയാണ് കൊറിയർ അയക്കുന്നത്. നമുക്ക് ഡി ടി ഡി സി മാത്രമാണ് അവൈലബിൾ ഉള്ളൂ. അപ്പോൾ ഡി ടി ഡി സിയുടെ ആപ്പ് എല്ലാവരും ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം അതിനകത്തൊരു ട്രാക്കിംഗ് നമ്പർ ഉണ്ടാവും. ആ ട്രാക്കിംഗ് നമ്പർ വെച്ചിട്ട് നമ്മൾ ട്രാക്ക് ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ കൊറിയർ എവിടെ വരെ എത്തി, ഏത് സ്റ്റേറ്റിലെത്തി, അല്ലെങ്കിൽ എവിടെ എത്തി എന്ന് കാണാൻ പറ്റും നമുക്ക്. പിന്നെ അതുപോലെ തന്നെ മൂന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊറിയർ കിട്ടിയതിന് ശേഷം ദയവായി എല്ലാവരും എന്നോടൊന്ന് ഇൻഫോം ചെയ്യുക കിട്ടിയെന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ആദ്യമേ കാണിക്കുന്നത് ഇത് റെഡ് പിയോണിയാണ്. റെഡ് പിയോണി കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പൂക്കളും നല്ല വലിയ പൂക്കളാണുള്ളത്. ട്യൂബേഴ്സും കിട്ടിയത് വലിയ ട്യൂബേഴ്സാണ്. നമുക്ക് ആകെ നാല് ട്യൂബറാണ് ഇത് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് റെഡ് പിയോണി. അടുത്ത ഞാൻ കാണിക്കാൻ പോകുന്നത് വൈറ്റ് പഫാണ്. വൈറ്റ് പഫിൻ്റെ ട്യൂബേഴ്സ് കുറേ അധികം എടുത്തു കഴിഞ്ഞപ്പോൾ ചീഞ്ഞു പോയി. എനിക്ക് തോന്നുന്നു മഴയായിട്ടായിരിക്കും. പക്ഷേ ഇത് ഞാൻ നട്ടിട്ട് അധികം ആയിട്ടില്ല. പക്ഷെ എന്താ സംഭവിച്ചെന്ന് അറിയില്ല, കുറേ അധികം ട്യൂബേഴ്സ് ചീഞ്ഞു പോയി. അപ്പോൾ ഇതാണ് നമ്മുടെ വൈറ്റ് പഫ്. വൈറ്റ് പഫ് ധാരാളം ഇതളുകളുള്ള വെള്ള താമരയാണ് കേട്ടോ. വെള്ള താമരയാണ് വൈറ്റ് പഫ്. അടുത്തതാണ് നമുക്ക് ഡ്രോപ്പ് ബ്ലഡ്. ഡ്രോപ്പ് ബ്ലഡ് കഴിഞ്ഞ ട്യൂബേഴ്സിൻ്റെ കുറച്ച് ബാക്കിയുള്ളതാണ്. അപ്പോൾ ഈ ട്യൂബേഴ്സ് നമുക്ക് എഴുപത് മുതൽ അവൈലബിൾ ആണ്, നാൽപ്പതിൻ്റെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രോപ്പ് ബ്ലഡ്. എടുത്ത് ഇത് അമരി പിയോണിയാണ്. അമരി പിയോണി നമുക്ക് സാധാരണ റേറ്റിൽ തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ നമുക്ക് എഴുപത്, തൊണ്ണൂറ്, നൂറ്, നൂറ്റി ഇരുപത് ആ റേഞ്ചിൽ അവൈലബിൾ ആണ് കേട്ടോ.
അടുത്തതാണിത് കാവേരി. കാവേരി അത് നല്ല വലിയ പൂക്കളുണ്ടാവുന്ന ഐറ്റമാണ്. കാവേരി പക്കാ ട്രോപ്പിക്കലാണ്. അപ്പോൾ കാവേരി അത് നമുക്ക് ആകെ കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ, ആകെ മൂന്ന് ട്യൂബേഴ്സേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാം ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഫുള്ളായിട്ട് കാണാതെ എന്നോട് വന്ന് ഏതാണ് ട്യൂബേഴ്സ് എന്ന് ചോദിക്കരുത്, സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം. ഇതാണ് നമുക്ക് റെഡ് ഫിലിപ്പ്. റെഡ് ഫിലിപ്പിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും എന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇനി നമുക്കിത് ഫോറിനറാണ്. ഫോറിനറിൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ ട്യൂബേഴ്സിൻ്റെ കുറച്ച് ബാക്കിയുള്ളതാണ്. പിന്നെ ഒരു മൂന്നാലഞ്ച് ട്യൂബേഴ്സാണ് എനിക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ ഫോറിനറിൻ്റെ ട്യൂബറിൽ നമുക്ക് രണ്ട് മൂന്നെണ്ണം സെയിലായി പോയിട്ടുണ്ട്. അപ്പോൾ ഇനി വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതാണ് തൗസൻഡ് പെറ്റൽ. തൗസൻഡ് പെറ്റൽ നമുക്കറിയാം, അൾട്രാ തൗസൻഡ് പെറ്റൽ അതേപോലെ തന്നെയുള്ളൊരു വെറൈറ്റിയാണത്. അപ്പോൾ ഇത് എല്ലാ വേണ്ടവർ എത്ര ആയിരം ഇതിലുള്ള താമര എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ ഇത് നമുക്ക് അവൈലബിൾ ആണ്, നൂറ് മുതൽ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ നൂറ് രൂപയ്ക്കൊന്നും ആരും നിങ്ങൾക്ക് ഈ അൾട്രാ തൗസൻഡ് പെറ്റലിൻ്റെ യു ടി പി അല്ല, ഇത് അതേപോലെ തന്നെ തൗസൻഡ് പെറ്റലിൻ്റെ താമരയുടെ ട്യൂബേഴ്സൊന്നും ആരും തരില്ല കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത നമുക്ക് വരുന്നത് അഫെക്ഷൻ സിക്സ്റ്റീൻ ആണ്. അഫെക്ഷൻ സിക്സ്റ്റീൻ നമ്മൾ നട്ട് കഴിഞ്ഞാൽ നമുക്ക് ടബ് നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് അഫെക്ഷൻ സിക്സ്റ്റീൻ. ധാരാളം പൂക്കളുള്ള നല്ല ഭംഗിയുള്ള പൂക്കൾ തരുന്ന ഒരു താമരയാണ് നമുക്ക് അഫെക്ഷൻ സിക്സ്റ്റീൻ കേട്ടോ. അടുത്ത നമ്മുടെ ലാസ്റ്റ് വരുന്നതാണ് നമുക്ക് കർണ. അപ്പോൾ ഞാനത് കാണിക്കാം. ഇതാണ് നമുക്ക് കർണ വരുന്നത്. കർണയുടെ അത് എനിക്ക് രണ്ട് മൂന്ന് ട്യൂബേഴ്സേ ഉള്ളൂ. അപ്പോൾ കർണയുടെ ട്യൂബർ നമുക്ക് അവൈലബിൾ ആണ്. ധാരാളം പൂക്കൾ വരുന്ന ട്രോപ്പിക്കലായിട്ടുള്ള താമരയാണ് നമുക്ക് കർണ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. നമ്മൾ ഇത് നിങ്ങളെന്നെ കോണ്ടാക്ട് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ട്യൂബറിൻ്റെ അവൈലബിലിറ്റി പറയും. അതുപോലെ തന്നെ ഇനി എത്ര ട്യൂബർ ബാക്കിയുണ്ട് അതിൻ്റെ കാര്യങ്ങളും പറയും. നിങ്ങൾ ട്യൂബർ കഴി ട്യൂബർ നിങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ജി പേ ചെയ്യുക. സെയിം നമ്പറിലാണ് എന്നോട് ചോദിച്ചിട്ട് വേണം ജി പേ ചെയ്യാനായിട്ട്. അതിന് മുന്നേ ജി പേ ചെയ്യരുത്. ജി പേ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് പാക്ക് ചെയ്യണ സമയത്ത് ഞാൻ ട്യൂബറിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു തരും. കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ ഡി ടി ഡി സിയുടെ ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക, അത് ട്രാക്ക് ചെയ്യണം. ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ട്യൂബേഴ്സ് വേണ്ടവരെ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. നമ്മുടെ ചാനലിൽ ഗീവ് അവേ നടക്കുന്നുണ്ട്, എല്ലാവരും പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഈ വീക്കിൽ തന്നെ നമ്മൾ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും നന്ദി. സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. Thank you.